ഹായ്, എല്ലാവർക്കും എ ടു സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala P S C രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്കാണ് പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നൂറ്റി എഴുപത്തിയെട്ട് തസ്തികകളിലായിട്ട് നിരവധി അവസരങ്ങളിലാണ് ഇപ്പോൾ ഏഹ്, കേരള പി എസ് സി വഴി കേരള സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സി പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് കേരള പി എസ് സി വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ Kerala P S C dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞ ഭാഗത്താണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ടാബ് ലഭിക്കുക. അതിൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും ലഭിക്കുന്നതാണ്. അതിനു മുമ്പ് നമ്മൾ പറയുന്നതിന് മുമ്പ് നമ്മുടെ എൽ ഡി ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഡേറ്റ് മൂന്ന് ഒന്നായിരുന്നു. അതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ കേരള പി എസ് സി റീസെന്റ് ആയിട്ട് വന്ന റിക്രൂട്ട്മെന്റ് രണ്ട് റിക്രൂട്ട്മെന്റ് ഗസറ്റിൽ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അപേക്ഷിക്കാൻ പറ്റുന്ന മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിക്കുന്ന അഞ്ഞൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അഞ്ഞൂറ്റി അറുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാറ്റഗറി നമ്പർ കാറ്റഗറി നമ്പറുള്ള വിജ്ഞാപനങ്ങളും, പിന്നെ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഗസറ്റിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കാറ്റഗറി നമ്പറിലുള്ള വിജ്ഞാപനങ്ങളാണ് Kerala P S C recent ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വേണ്ടി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി പ്രസിദ്ധീകരിച്ചത്. അതിൽ ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഗസറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ഉണ്ട്, റിസർച്ച് അസിസ്റ്റന്റ് ഉണ്ട്. അതുപോലെ നമുക്ക് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് സെക്രട്ടറി, നമ്മൾ പഞ്ചായത്തുകളിലൊക്കെ സെക്രട്ടറി തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ Sub Inspector of Police Trainee വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ Armed Police sub sub Inspector, പിന്നെ പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് ടു, അതുപോലെ തന്നെ technicians assistant, Kerala public service കമ്മീഷനിലേക്ക് assistant ഉണ്ട്. പിന്നെ Chemical Examiner, Laboratory techni Technical Assistant വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് Lab Assistant, Medical Record Librarian, അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ ഉണ്ട്. കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വുമൺ പോലീസ് കോൺസ്റ്റബിൾ, പിന്നെ വരുന്ന ഓഫീസ് അറ്റൻഡന്റ്, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള ഓഫീസ് അറ്റൻഡന്റ്, അതുപോലെ തന്നെ ഹൈസ്കൂൾ ടീച്ചർ ഉണ്ട്, എൽ പി സ്കൂൾ ടീച്ചർ, അതുപോലെ U P school teacher, police constable തുടങ്ങിയ ആയ തുടങ്ങിയ ഒഴിവുകളാണ് ഈ ഒരു വിജ്ഞാപനത്തിലുള്ളത്. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉള്ള മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗസറ്റിലുള്ള വിജ്ഞാപനം നോക്കുകയാണെങ്കിൽ അതിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വിജ്ഞാപനങ്ങളാണ്. അതിൽ സയന്റിഫിക് ഓഫീസർ വിഭാഗത്തിലേക്ക് കേരള പോലീസിലേക്കുണ്ട്. അതുപോലെ Assistant Manager, Kerala State Backward Class അസിസ്റ്റന്റ് മാനേജർ ഉണ്ട്. അതുപോലെ reporter grade two Kerala legislature സെക്രട്ടേറിയറ്റിലേക്ക് reporter. പിന്നെ ജൂനിയർ ഇൻസ്പെക്ടർ ഉണ്ട് കോപ്പറേറ്റീവ് കോർപ്പറേഷനിലേക്ക്, ജൂനിയർ ഇൻസ്പെക്ടർ കോപ്പറേറ്റീവ് സൊസൈറ്റീസ്. അതുപോലെ തന്നെ തിയേറ്റർ ടെക്നീഷ്യൻസ് ഉണ്ട്, ഓഫ്സ ഓഫ്സെറ്റ് മെഷീൻ ഓപ്പറേറ്റർ ഉണ്ട്, ലോവർ ഡിവിഷണൽ ടൈപ്പിസ്റ്റ് ഉണ്ട്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഉണ്ട്. അതുപോലെ fitter grade two Kerala state water ട്രാൻസ്പോർട്ടിലേക്ക്, അതുപോലെ സെക്ഷൻ കട്ടർ തുടങ്ങിയ ഒഴിവുകളുണ്ട്. ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ഉണ്ട്. അങ്ങനെ നിരവധി ഒഴിവുകളാണ് ഈ ഒരു വിജ്ഞാപനത്തിലുള്ളത്. ഇപ്പൊ രണ്ട് വിജ്ഞാപനങ്ങളായി നൂറ്റി എഴുപത്തെട്ടോളം പോസ്റ്റുകളിലേക്കാണ്, നൂറ്റി എഴുപത്തെട്ടോളം തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഓരോന്നിൻ്റെയും പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.